ഇമെയിൽ വഴി ലഭിച്ച ബോംബ് ഭീഷണിയെ തുടർന്ന് Idukki ജില്ലയിൽ വ്യാപക പരിശോധന. ജില്ലാ കളക്ടറേറ്റ്, മുട്ടം കോടതി, Idukki ഡാം, mullaperiyar-dam എന്നിവയുൾപ്പെടെയുള്ള നിർണായക കേന്ദ്രങ്ങളിലാണ് നിലവിൽ ഭീഷണി നിലനിൽക്കുന്നത്. ബോംബ് സ്ക്വാഡും പോലീസും ചേർന്ന് നടത്തുന്ന പരിശോധനകളിൽ ഇതുവരെ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ജില്ലാ കളക്ടറേറ്റിൽ ബോംബ് സ്ക്വാഡ് ജില്ലാ ചാർജ് ഓഫീസർ പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം വിശദമായ പരിശോധന നടത്തി. ബോംബ് കണ്ടെത്തുന്നതിൽ വൈദഗ്ധ്യം നേടിയ മാഗി, ഡോളി തുടങ്ങിയ സ്നിഫർ നായകളെയും പരിശോധനയ്ക്കായി നിയോഗിച്ചിരുന്നു. കളക്ടറേറ്റിൽ മണിക്കൂറുകളോളം പരിശോധന നടത്തിയെങ്കിലും ബോംബ് കണ്ടെത്താൻ സാധിച്ചില്ല. ഭീഷണി നേരിടുന്ന മുട്ടം കോടതി, Idukki ഡാം, mullaperiyar-dam തുടങ്ങിയ മറ്റു പ്രദേശങ്ങളിലും പോലീസും ബോംബ് സ്ക്വാഡും തെരച്ചിൽ തുടരുകയാണ്. ഇമെയിൽ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ജില്ലയിലെ സുപ്രധാന കേന്ദ്രങ്ങളിലെല്ലാം സുരക്ഷാ പരിശോധനകൾ ഊർജിതമായി തന്നെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ജില്ലയുടെ ഭരണസിരാ കേന്ദ്രമായ പൈനാവിലെ സിവിൽ സ്റ്റേഷനിലും കളക്ടറേറ്റിലും അതിരാവിലെ തന്നെ കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയത്. ബോംബ് സ്ക്വാഡ് ജില്ലാ ചാർജ് ഓഫീസർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ തിങ്ങി നിറയുന്ന ഓഫീസുകളിലും പരിസരങ്ങളിലും മണിക്കൂറുകളോളമാണ് പരിശോധന തുടർന്നത്. കളക്ടറേറ്റ് വളപ്പിലെ വാഹനങ്ങൾ, വിശ്രമമുറികൾ, ഫയൽ സൂക്ഷിക്കുന്ന റാക്കുകൾ എന്നിവയെല്ലാം അരിച്ചുപെറുക്കിയെങ്കിലും സംശയാസ്പദമായ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നത് ജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ആശ്വാസമായി. Idukki, മുല്ലപ്പെരിയാർ ഡാമുകൾക്ക് നേരെ വന്ന ഈ ഭീഷണിയെ ഗൗരവമായി തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത്. ഡാമുകളുടെ സുരക്ഷാ വിഭാഗവും പോലീസും ചേർന്ന് കർശനമായ നിരീക്ഷണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡാം പരിസരത്തെ ടൂറിസം കേന്ദ്രങ്ങളിലടക്കം പരിശോധന വ്യാപിപ്പിച്ചു. മുട്ടം കോടതി പരിസരത്തും ബോംബ് സ്ക്വാഡ് പരിശോധനകൾ നടത്തി. സന്ദർശകരുടെ വിവരങ്ങൾ ശേഖരിച്ചും വാഹനങ്ങൾ കർശനമായി പരിശോധിച്ചുമൊക്കെ സുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട്. ഭീഷണി സന്ദേശം വന്ന ഇമെയിൽ വിലാസത്തെക്കുറിച്ചും അതിന്റെ ഉറവിടത്തെക്കുറിച്ചും സൈബർ സെൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമാനമായ ഭീഷണി സന്ദേശങ്ങൾ സംസ്ഥാനത്തെ മറ്റു ചിലയിടങ്ങളിലും മുമ്പ് ലഭിച്ചിട്ടുള്ളതിനാൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും സംഘടിത ഗ്രൂപ്പുകളുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വ്യാജ ഭീഷണി മുഴക്കി പരിഭ്രാന്തി സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതേസമയം നിലവിൽ ജില്ലയിലെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ വരും ദിവസങ്ങളിലും നിരീക്ഷണം തുടരാനാണ് അധികൃതരുടെ തീരുമാനം. ഈ ഒരു വാർത്ത പരന്നതോടെ ജനങ്ങൾ അതീവ ജാഗ്രതയിൽ തന്നെയായിരുന്നു. കർശന നിർദ്ദേശം ജനങ്ങൾക്കും നൽകിയിരുന്നു. ജനങ്ങൾ തിങ്ങി നിറയുന്ന സ്ഥലങ്ങളടക്കം പോലീസ് പരിശോധന നടത്തി. എങ്കിലും ഒന്നും തന്നെ കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇതൊരു വ്യാജ സന്ദേശമാണോ എന്ന കാര്യത്തിലും ഉറപ്പില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് വരും ദിവസങ്ങളിലും അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.